ഹലോ നമസ്കാരം, എല്ലാവർക്കും GOV.in പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് വഴി നമ്മൾ അയച്ച ഒരു consignment അല്ലെങ്കിൽ ഒരു speed post track ചെയ്യുന്നതെന്നാണ്. ഇതിലൂടെ നമ്മൾ അയച്ച ലെറ്റർ അല്ലെങ്കിൽ consignment എവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് നമ്മൾ ഇന്ത്യ പോസ്റ്റിന്റെ വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നമ്മൾക്ക് ലഭിക്കുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ consignment track ചെയ്യുന്നതിനായിട്ട് താഴേക്ക് വന്നു കഴിയുമ്പോൾ track ആൻഡ് ട്രേസ് എന്ന് കാണാം. ഇതിനകത്തെ consignment സെലക്ട് ചെയ്തതിന് ശേഷം താഴെയായിട്ട് നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് നൽകിയ സ്ലിപ്പിലെ consignment നമ്പർ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം താഴെയായിട്ട് കാണുന്ന ഇവാലുവേറ്റ് the expression എന്നുള്ള ഭാഗത്ത് ഇവിടെ കാണുന്ന ഈ ഒരു ചോദ്യത്തിന്റെ ആൻസർ ഈ കോളത്തിൽ കൊടുക്കേണ്ടതാണ്. ശേഷം track now എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് നമ്മളുടെ കൺസൈൻമെന്റിന്റെ സ്റ്റാറ്റസ് ഇവിടെ കാണാവുന്നതാണ്. ഇവിടെ ആദ്യം ബുക്ക് ഡേറ്റ് നമ്മൾ എവിടെയാണ് കൊടുത്തതെന്നുണ്ട്, അതുപോലെ തന്നെ ബുക്ക് ഡൗൺ എന്നാണ് കൊടുത്തതെന്നുണ്ട്, ഡെസ്റ്റിനേഷൻ പിൻകോഡ് എവിടോട്ടാണ് ചെല്ലേണ്ടതെന്നുള്ളതിന്റെ പിൻകോഡുണ്ട്, താരിഫ് എത്ര രൂപയായെന്നുണ്ട്, അതുപോലെ തന്നെ article type inland speed post ഏത് ടൈപ്പ് ആണെന്നുള്ളതാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഡെലിവറി ലൊക്കേഷൻ എവിടെയാണെന്നും കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ consignment എവിടെയൊക്കെ എത്തിയെന്ന് കാണാം. അത് താഴെ ഡേറ്റും ടൈമും ഓഫീസും അതുപോലെ തന്നെ സംഭവിച്ച ഇവന്റും ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ നൽകിയ സമയമാണ്. ഈ സമയത്താണ് നമ്മുടെ ഐറ്റം ബുക്ക്ഡ് ആയത്. അവിടുന്ന് തുടർന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവസാനം നമ്മളുടെ സ്ഥലത്തെത്തുന്നത് വരെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്റേത് തിരുവനന്തപുരം സെൻട്രൽ RSTMO വരെ എത്തിയിട്ടുണ്ട്, ഐറ്റം റിസീവ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള ഡീറ്റെയിൽസ് എനിക്കിവിടെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് വഴി നമ്മൾ അയക്കുന്ന ഒരു shipment ഇന്റെ അല്ലെങ്കിൽ ഒരു കൺസൈൻമെന്റിന്റെ ഡീറ്റെയിൽസ് track ചെയ്യുന്നത് അല്ലെങ്കിൽ സ്റ്റാറ്റസ് track ചെയ്യുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഈ വീഡിയോയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഗവൺമെന്റ് സംബന്ധമായോ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ gov.in.com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ആസ്ക് ഡൗട്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നമ്മളോട് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. എത്രയും വേഗം തന്നെ നിങ്ങളുടെ സംശയത്തിനുള്ള മറുപടി നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അല്ലെങ്കിൽ ഇമെയിൽ ID-യിലേക്ക് നമ്മൾ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഗവൺമെന്റ് സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റായ www.gov.in.com സന്ദർശിച്ച് ഗവൺമെന്റ് സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കുമുള്ള സൊല്യൂഷൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് വായിച്ചറിയുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.